മണിമുത്ത് രാജാത്തി എവിടെയാണ്? ആർക്കാണ് ഡ്രസ് വേണോ? ഡ്രസ് വേണോ?
സൗ
ആ എത്തുന്നതേ ഉള്ളൂ.
വേഗം അങ്ങോട്ട് വായ, അങ്ങോട്ട് എഴുന്നുണ്ട് വേഗം.
വന്നു വന്നു വന്നു. ഞങ്ങൾ മാറിയിക്ക്, ഇത് മുസു മുന്നേ എടുത്തോട്ട് പോ.
ഇത് ഇതെന്താ ഇങ്ങനെയൊക്കെ? ഇതെന്താ കുലുങ്ങുന്നേ?
ഈജി ഇത് കുലുങ്ങണ ഇവിടെ വേഗം വാ.
എവിടെയാ?
ആ ഡ്രസ്സ് എടുത്തിട്ട്.
ഇതാണോ?
ആ
ഇത് പന്ന ഉടുപ്പാണോ?
മുന്നേ കൊണ്ടിറക്ക്.
നമ്മളെന്നെ ഹിമാലയത്തിൽ പോവാണോ ഇക്ക?
ആ റോസ് ഫാം കിട്ടും.
മഞ്ഞുള്ള സ്ഥലം, നമ്മൾ അന്ന് പോയ സ്ഥലമാണോ ഇത്?
അല്ല അല്ല അല്ല, ഇത് അതിൻ്റെ വേറെ സ്ഥലം.
അല്ല, അതിന്റെ വേറെ.
മഞ്ഞത്തായിരുന്നെങ്കിൽ വേറെ ഉടുപ്പിട്ടുണ്ട് വരായിരുന്നല്ലോ.
എന്തിനാ വെള്ളം ഉടുപ്പാ, ആരും കാണാതിരിക്കാനാ?
വേറല്ലടാ,
<laughs>
രണ്ട് ഡ്രസ്
പുതിയതൊക്കെ വന്നേക്കുന്നല്ലോ.
ആ അതാ പറഞ്ഞത്, പുതിയ സ്ഥലാ. പിന്നെ ടൂ ഇനി ടൂറ് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ എന്നെ വഴക്ക് പറയരുത്.
അമ്പത്തിരണ്ട് പേരേ ഉള്ളൂ.
ഇവിടെ പൂക്കളുണ്ട്, പുഷ്പങ്ങളുണ്ട്, മലയുണ്ട്, മഞ്ഞുണ്ട്, വണ്ടിയുണ്ട്, കാറുണ്ട്, ജീപ്പുണ്ട്.
അവിടെയാ. ശരി, ശരിക്കും ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
ആ ശരിക്കും ആ
എവിടായിരിക്കും ഇങ്ങനത്തെ സ്ഥലം?
ആ ആർക്കറിയാം.
കാശ്മീരില് കേട്ടിട്ടില്ലേ? കാശ്മീരിതോ കന്യാകുമാരി.
കാശ്മീരില്. അയ്യോ, കുഞ്ഞു കുഞ്ഞു വീടുകള്. നമുക്ക് ഇങ്ങനത്തെ വീട് വെക്കണേക്ക.
ആ
ആ
ആ, ആദ്യം ഓലപ്പര വേയാനുള്ള കാശ്.
എനിക്ക് നല്ല ഇഷ്ടമാ ഇങ്ങനത്തെ. ഞാൻ ഇപ്പുറത്തെ സ്ഥലത്ത് പോവാ, ആരും ഇങ്ങോട്ട് വരല്ലേ. ഇവിടെ ഇവിടെ കട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കയറി കിടന്ന് ഉറങ്ങിക്കോട്ടെ.
ഇപ്പോഴോ? കളി കേറിയപ്പോഴത്തേക്ക് ഉറങ്ങണം നിനക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെയല്ല, എനിക്ക് ഇവിടൊക്കെ കണ്ടിട്ട് ഉറങ്ങാൻ തോന്നണം.
എടാ, എടാ,
ഏ
നാറികളെ അതിനുള്ള ഗ്രൂപ്പല്ല.
എനിക്ക് കണ്ടിട്ടേ.
ആ നല്ല രസമുണ്ടേ. അവിടുത്തെ ബെഡിലൊക്കെ കയറി കിടക്കാട്ടോ ആണെങ്കിൽ.
എം ഫോർ സിക്സ്റ്റീൻ ഉണ്ട് ഇവിടെ, വേണോ?
ഞാൻ വന്ന്
ആ, ഇതിലാർക്കും ഒന്നും കൊടുക്കുന്നു വേണ്ട, ആകെ പതിനഞ്ച് മിനിറ്റ് കളിയാ.
ആണോ?
അത് ഇതിനെ മണ്ട കയറ്.
ഓടി വാ.
ഇത് അപ്പുറത്ത് അപ്പുറത്ത് പോയി കിട.
കേൾക്കാൻ പറഞ്ഞിട്ട്.
നീ അപ്പുറത്ത് പോയി കിടക്കാല്ലേ പറഞ്ഞു.
ഇക്ക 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 സുഖാണ്?
എന്തോ ഓയ് സുഖം
ഇങ്ങോട്ട് നോക്കി, ഇക്ക സുഖാണ്? എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം. തോക്ക് മാറ്റടി,
എന്റെ പൊന്നോ.
ദേ അവിടെ പൊരിഞ്ഞ അടി നടക്കണു.
അവരവിടെ അടിക്കട്ടെ, നമുക്കിവിടെ കിടക്കാം. തോക്ക് മാറ്റിപ്പിടി,
എന്തുണ്ട് വിശേഷം?
തോക്ക് മാറ്റിപ്പിടിക്കോ.
ചുമ്മാ.
Tea, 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 tea. എവിടെ പോവാ, തല വീഴും. അയ്യോ തിരിയാൻ പറ്റണില്ല. ഏ എണീറ്റോ?
ഭയങ്കര ഗ്ലിച്ച്.
നിക്കടാ,
എടി ഒന്നും മിണ്ടാതെ.
നോക്കിയേ നോക്കിയേ, എവിടെ എവിടെ?
നോക്കി നോക്കി നോക്കി.
ആയി നോക്കിന്ന് നോക്കിന്ന് ഇങ്ങോട്ട് നോക്കി.
പെണ്ണെന്ത് ഉമ്മ കൊടുക്കാത്തെ?
ടാറ്റാ.
ബാബു ബൈ ബൈ. അയ്യോ നല്ല സ്ഥലം.
ഇതെങ്ങനെ വേറൊരു സ്ഥലം കാണിച്ചു തരാം.
എടാ ഇതില് അമ്പത് മിനിറ്റടാ പീനാന്റിയില്.
എവിടെയാ
ഏ പിന്നെ എൻ്റെ അമ്പത് ബുള്ളറ്റാ? അടിപൊളി.
ലൂട്ടാൻ കൊറേ സാധനങ്ങളുണ്ട്, അതുകൊണ്ടൊരു സന്തോഷം.
ആ ഇവിടെ തന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട എവിടെ പോയാലും എന്ത് സാധനവും കിട്ടും.
ഇക്ക ഡി പി വേണോ?
ഡി പി ആ വേണം കാട്ട്. ഇത് നിനക്കാണല്ലോ എല്ലാം കിട്ടുന്നേ.
എന്തൊക്കെ വേണോ? ഇക്ക എം ഫോർ സിക്സ്റ്റീൻ കിട്ടിയില്ല, ഇനി ഡി പി ഇല്ല, തരില്ല.
ആഹാ ഇവിടെ ഒരു കാറുണ്ടീ.
One twenty bullets? Oh no.
ഏ ഇംഗ്ലീഷ്.
പിന്നെ അങ്ങനെ എത്ര ചൂടാ.
യാ യാരത്?
അതൊരു മുത്താണ്.
ഓ
ചെക്കനൊക്കെ ആകെ കുരുപൊട്ടി. പിന്നെ ഓടിക്കോ.
ഹോയ് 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 ഹോയ്
ആലപ്പുഴ
ഓയ് ഹോയ് ഓയ് ഹോയ്
റാഫിയ
ഹോയ് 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 ഹോയ്
ഓയ്
സാധനം അവിടെ വരും, ഏടായി കഴിഞ്ഞാ വന്നോളും.
ഓയ് ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ്.
ഹോയ് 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 ഹോയ്. എനിമീസേ വാടാ, എനിക്ക് വെടി വെക്കണേ. ഇക്ക എനിക്ക് ആ പെട്ടിയിലുള്ളത് തരുമോ?
അതിനകത്തങ്ങൊന്നുമില്ല, ഞാൻ ഒക്കെ പറക്കി.
ഓ അപ്പത്തേനും മുസ് വന്ന് പറക്കും.
അത് ഒന്നില്ലല്ലേ ഡ്രസ് ഒന്നില്ലേ കുരിപ്പേ.
ആ
മിണ്ടാവേ, എന്തേലും കിട്ടിയ തരാം കേട്ടോ. എന്ത് വേണ്ടേ? ഡിപ്പി വേണോ?
വാ ഇവിടെ മറ്റേ വണ്ടി തപ്പാ നമുക്ക്, വാ.
ഡിപ്പി വേണോ ഇക്ക? ദേ ദേ അപ്പൂക്ക, ദേ ഇവിടെ ഒരു ഡി പി കിടക്കണു, ഇങ്ങ് വന്നേ, ഓടി വാ. ദേ ഡി പി, ദേ എന്റെ പുറത്ത് കിടക്കണു. കിട്ടിയില്ല.
കിട്ടി കിട്ടി. സീറ്റിന്ന് മാറി
ലാലല ലാലല ലാലല
എടി, സീറ്റിന്ന് മാറി പോത്തെ. എടി മാറി.
ലാലല ലാലല.
ആ
കേറിക്കോ കുറച്ച് കേറ്. എന്തിനാ പേടിച്ച ഇറങ്ങി നിന്നേ? ഞാൻ എവിടെയെല്ലാം കൊണ്ട് ഇടിക്കുന്നു വിചാരിച്ചിട്ടാണോ?
ആ വണ്ടി പൊട്ടിക്കാൻ വേണ്ടിട്ടായിരുന്നു.
അല്ല വണ്ടി പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങി.
ദുഷ്ടാ. മമ്മൂസ്
ആ അതൊക്കെ അവിടെ പോയിക്കണം.
ആരാടാ പേടിച്ച് നമ്മളെ
ആടാ അമ്മ കേറാ.
വാ ഇവിടെ, കേറ് ഇവിടെ, വാ ഇവിടെ. അയ്യോ ഇക്ക ഇക്ക ലോല അവിടെ പോയി ഇക്ക.
എടാ ഇല്ല.
ഗ്രൂപ്പിലുള്ള ആരും ഇല്ല, നമ്മളെ ഗ്രൂപ്പിലുള്ളവരെന്നുള്ളൂ.
ഏ എന്തുവാടി?
മഞ്ഞുമല മഞ്ഞുമലല്ലേ പോ.
ആ
മയിലൊക്കെ ബോഡിയൊക്കെ ഇട്ട് പോയിട്ട്
ഇരിക്കല്ലേ എങ്ങും കൊണ്ടുപോയി. അയ്യടോ അയ്യടോ ഇക്ക, നമ്മൾ ഹിമാലയത്തിൽ പോയി കുളുമണാലി പോണെന്ന് വിചാരിച്ച് നമ്മ ക്ലോക്ക് പോവാൻ പറ്റില്ല.
അയ്യാ സോൺ.
അയ്യോ സോൺ തിരിച്ചു പോക്കോ. എസ്കേപ്പ് ശരി, എസ്കേപ്പ്.
എടാ ഇല്ല, വലിയ വണ്ടി ഉണ്ടോ നോക്കടാ.
നമ്മളെല്ലായിടും പോയിട്ട് വന്ന് ദേ ഇവിടെ സോണാ. സോണ ദൂരെ പോണു.
ആ വല്ല ഉണ്ടോ നോക്കട്ടെ.
സോണി പോവണ്ട. വലിയ വണ്ടി, ഇതിലും വലിയ വണ്ടി വേണോ? നമ്മള് നാല് പേരല്ലേ ഉള്ളൂ ആകെ.
എടാ എന്നാലും മറ്റേത് എവിടെ നിന്നാടാ അവന്മാർക്ക് കിട്ടുന്നേ? ഓ ബോറ് സാധനം ഉണ്ടോ അതിനകത്ത്? അടാറ് സാധനം. ആ അങ്ങനെ മഞ്ഞുമല കാണിച്ചു, മല കാണിച്ചു.
അപ്പൊ നമുക്കിവിടെ ഇറങ്ങി മഞ്ഞ് വരാൻ പറ്റുമോ?
എടാ ഒരുത്തെ ഇടിയടാ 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 ഇടിയക്കടാ.
ഞാൻ പഠിക്കൂല കേട്ടോ, ഞാനൊരു പേര് പറഞ്ഞില്ല.
കൊന്ന കൊന്ന ചത്ത ചത്ത.
ചെറിയല്ലേ.
തലയെടുത്ത് അകത്തെറി.
എന്തായാലും ഒക്കെ പറ്റി
ഓടുന്ന വണ്ടിയുടെ അകത്തോടാന്നോ?
കളിക്കണ്ട, അതിനെ പറ്റി ആരുമില്ല.
സോറി, ഞാൻ വെടി വെക്കാൻ ഇറങ്ങിയതാ. ഇക്ക ഇക്ക അടി നടക്കണോ? കൊല്ലാം.
ഇറങ്ങല്ലേ?
അയ്യോ, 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 അപ്പ, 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 അപ്പ.
ഞാൻ സ്റ്റക്കായി ഞാൻ സ്റ്റക്കായി ഞാൻ സ്റ്റക്കായി ഞാൻ സ്റ്റക്കായി. സൗമ്യ നീ മാത്രമേ ഉള്ളൂ.
ഓ ഈ കുന്തം.
എടാ പെട്ടെന്ന്
ആ,
ആരാ ചത്തേ?
എല്ലാരും ചത്ത്,
അതെ ഞാൻ ഇതാ.
പെട്ടെന്ന് സ്റ്റക്കായി.